ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ 23-ാമത്തെ ദിനം നമ്മുടെ ഒരുമിച്ചുള്ള ചിന്തയ്ക്കും ധ്യാനത്തിനുമായി തിരഞ്ഞെടുത്ത വേദഭാഗം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങൾ. The first letter of Peter, chapter 2, verse 1 through 3. ദൈവകൃപ പ്രാപിക്കുവാൻ കഴിയുന്ന എല്ലാ മുഖാന്തരങ്ങളും കൂദാശകളാണ്. അങ്ങനെയെങ്കിൽ നോമ്പും ഒരു വലിയ കൂദാശയാണ്. ദൈവസന്നിധിയിൽ സ്വന്തം ജീവിതത്തെ വിനയത്തോടും യാഥാർത്ഥ്യബോധത്തോടും പുനർവിചിന്തനം ചെയ്യുവാനായി ദൈവം കൽപ്പിച്ചു നൽകുന്നതായ 50 പുണ്യദിനങ്ങളാണ് നോമ്പിൻ്റെ ദിനങ്ങൾ. അർത്ഥവത്തായ ജീവിതത്തിൻ്റെ പൂർണ്ണത ക്രിസ്തുവിൽ മാത്രമാണ്. കെടുന്ന ബീജത്താലല്ല, ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താലാണ് വിശ്വാസി വീണ്ടും ജീവിച്ചിരിക്കുന്നത് എന്ന് പത്രോസ് ശ്ലീഹ പ്രസ്താവിക്കുന്നു. പുല്ല് വാടുകയും പൂവുതിർന്നു പോവുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം ക്ഷയമില്ല. അങ്ങനെയുള്ള വചനമാണ് പ്രസംഗിക്കപ്പെട്ടത്. മാനസാന്തരം വരുത്തുവാൻ മാത്രമല്ല, വളർത്തുവാനും ഈ വചനത്തിന് കഴിയും. രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കുവാനുള്ള വാഞ്ചയാണ് വീണ്ടും ജനനത്തിൻ്റെ ഒരു പ്രായോഗികമായ ലക്ഷണം. വാഞ്ചിപ്പീൻ എന്ന വാക്ക് ഉത്കടമായ ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. പാൽ എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സമീകൃതമായ ആത്മീക ആഹാരം എന്ന നിലയിലാണ്. ദോഷകരമായ എല്ലാ നടപടികളും വഞ്ചനയും കപടഭക്തിയും അസൂയയും വിനാശകരമായ ഭാഷ്യവും പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്ന് ഒന്നാം വാക്യത്തിൽ പത്രോസ് നിഷ്കർഷിക്കുന്നുണ്ട്. A change of mind resulting in a change of life. മനസ്സിൽ ആരംഭിച്ച് ജീവിതത്തെ മുഴുവനും രൂപാന്തരപ്പെടുത്തുന്നതായ മാനസാന്തരം. ദൈവം പാപം ക്ഷമിക്കും, പിന്നെയും ക്ഷമിക്കും, പിന്നെയും പിന്നെയും ക്ഷമിക്കും, എന്നേക്കും ക്ഷമിക്കുകയില്ല. 1836-ൽ അബ്രഹാം മൽപ്പാൻ അന്നത്തെ ബ്രിട്ടീഷ് റെസിഡൻ്റായിരുന്ന കേണൽ ഫ്രേസിയർക്ക് മറ്റ് പട്ടക്കാരോടൊപ്പം നൽകിയ നിവേദനത്തിൽ നോമ്പിനെക്കുറിച്ച് പരാമർശിച്ചത് നോമ്പ് തേറ്റതിന് ഒരു വഴി എന്നാണ്.
നോമ്പ് തേറ്റതിന് ഒരു വഴി എന്നാണ്. തേറ്റം എന്നാൽ പശ്ചാത്താപം അല്ലെങ്കിൽ അനുതാപം എന്നാണ് അർത്ഥം. ദൈവവചനത്തോട് ഉത്കടമായ ബന്ധം ഉള്ളവരാകണം. വചനത്തെ തീവ്രമായി ഉൾക്കൊള്ളേണ്ടത് ഇന്നിൻ്റെ ആവശ്യമാണ്. കളങ്കപൂർണമായ ലോകത്തിൽ കളങ്കരഹിതമായ ജീവിതം സാധ്യമാക്കുന്നത് കളങ്കമില്ലാത്ത ദൈവവചനം മനനം ചെയ്യുന്നതിലൂടെയും ആ വചനം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാക്കുന്നതിലൂടെയും മാത്രമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ അപേക്ഷകൾ ദൈവം നിറവേറ്റും. സങ്കീർത്തനക്കാരനായ ദാവീദ് 40-ാം സങ്കീർത്തനത്തിൻ്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. അതെ, വചനത്തിൽ ഉള്ളിൽ സൂക്ഷിക്കുന്നവർക്ക് മാത്രമേ ദൈവ ഇഷ്ടം നിറവേറ്റുവാൻ സാധിക്കുകയുള്ളൂ. വചനമെന്ന മായമില്ലാത്ത പാൽ അനുദിനം പാനം ചെയ്യുന്നതിനും പ്രവർത്തികമാക്കുന്നതിനും നാം പ്രതിജ്ഞ എടുക്കണം. ദൈവകൃപയുടെ സാക്ഷിയായി തീരണം. Be the witness of God's grace. ജീവിത വഴികളിൽ ഇന്നയോളം അനുഭവിച്ച ദൈവത്തിൻ്റെ അളവറ്റ ദയയെ ആരും വിസ്മരിക്കുവാൻ പാടില്ല. പത്രോസ് തൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ഈ സാക്ഷ്യം പ്രഖ്യാപിക്കുന്നത്. പ്രിയരെ, നാം ഇന്നുവരെ അനുഭവിച്ച, ആസ്വദിച്ച, അർഹതയില്ലാത്ത ദൈവത്തിൻ്റെ ദയയെ ലജ്ജ കൂടാതെ പ്രഖ്യാപിക്കുവാനും ആ ദയയുടെ സാക്ഷികളാകുവാനും നമുക്ക് കഴിയുമ്പോഴാണ് ക്രിസ്തുവിലുള്ള വളർച്ചയ്ക്ക് നാം മുഖാന്തരമായി തീരുന്നത്. പാപത്തെ നമുക്ക് ഗൗരവമായി കാണാം. വചനത്തെ ഉത്കടമായി സ്നേഹിക്കാം. ആസ്വദിച്ച ദൈവകൃപയുടെ സാക്ഷികളാകാം. അങ്ങനെ ക്രിസ്തുവിൽ വളർന്ന് നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ള നിയോഗങ്ങൾ നമുക്ക് പൂർത്തീകരിക്കാം. സാധ്യതകളിൽ നിന്ന് ഇടറിപ്പോകുന്ന പരാജയത്തെ അതിജീവിക്കുവാൻ വചനത്തിൻ്റെ യാഥാർത്ഥ്യമായ സ്വാംശീകരണമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ദൈവത്തിൻ്റെ വചനം ഞങ്ങൾക്ക് ജീവൻ പ്രാപിക്കുവാൻ മുഖാന്തരമാക്കണമേ. ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കാത്തതിനാൽ ഇടർച്ചക്കല്ലായി തീരുന്ന അപജയത്തിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്നേഹത്തോടെ ജോയലച്ചൻ.